ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ, നിങ്ങളൊക്കെ റെഡിയാണല്ലോ അല്ലേ? അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കണ്ടി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഭൂരിയാണ് കേട്ടോ ചായക്ക് കടി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളെന്താട്ടി അടുപ്പത്തെ വെണ്ണൂറൊക്കെ ഒന്ന് വാരി നമുക്ക് വിറക് വീതന്റെ ചോട്ടിലുണ്ട്, അതെടുക്കുക. ഓലക്കൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഓലക്കൊടിയും വിറകും ഒക്കെ വീതന്റെ ചോട്ടിലുണ്ട്. അപ്പോൾ അതാക്കണേ നമ്മളെ ബൾബിന് ചിത്താന്തം തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരൊറ്റ അടിയാണ് കൊടുത്തിട്ടോ. അടിച്ചിട്ടൊന്നും കാര്യമല്ല കേട്ടോ. എന്താണ് അതിന് പറ്റിയതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിങ്ങനെ മിന്നും കെട്ടും മിന്നും കെട്ടും ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെന്താട്ടുന്നേരം അതിങ്ങനെ മിന്നും കെട്ടും മിന്നും കെട്ടും നിൽക്കുമ്പോൾ കണ്ണിന് വല്ലാത്തൊരു ഗതികേടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാണ്ട് ഓഫാക്കും കേട്ടോ. അതിലേറെ നല്ലത് ലൈറ്റ് ഇല്ലാതൊക്കെയാണെന്നാണ് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാക്കണേ നമ്മൾ വിറക് വെച്ചു, ഓലക്കൊടി വെച്ചു, പിന്നെ തിജ്ജ് മൂട്ടണ്ടേ, അതിന് നമ്മൾ തിജ്ജ് എത്തിച്ചാൻ പോയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ തീപ്പെട്ടികൾക്ക് എത്ര ഉണ്ടായാലും ഇവിടെ നിൽക്കൂല കേട്ടോ. മക്കളിങ്ങനെ വരുതി കളിച്ച് കൊണ്ടെടുക്കും നാസാക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കൊണ്ടുവരലേ അല്ല കേട്ടോ. അങ്ങനെ അതാക്കണേ തിജ്ജൊക്കെ കത്തി നമ്മളെന്താട്ടി ചട്ടി അടുപ്പത്തേക്ക് വെക്കണം കേട്ടോ. അപ്പം ഇനി നല്ലോണം ഒന്ന് ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് ഓയിലൊക്കെ പാർന്ന് കൊടുത്തിട്ട് നമുക്ക് ഭൂരി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചട്ടിയൊക്കെ നല്ല ഉഷാറായിട്ട്, ചട്ടിയല്ല തിജ്ജൊക്കെ നല്ല ഉഷാറായിട്ട് കത്തണുണ്ട്. ചട്ടി നല്ല ചൂടാട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു കൂട്ടാൻ ഉണ്ടാക്കണ്ടേ. അപ്പം നമ്മൾ ഭൂരി ഉണ്ടാക്കുകയാണെങ്കിൽ എന്നും കേങ്ങ് കുത്തി കൊടുക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കും. ചില തേങ്ങാപ്പാലൊക്കെ പാർന്നാൽ നല്ല രസമാണ് കേട്ടോ. പക്ഷേങ്കിൽ നമുക്ക് തേങ്ങാപ്പാലൊന്നും പാരല്ല, തേങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തേങ്ങാപ്പാലൊന്നും പാരൂല, അങ്ങനെ തന്നെയാണ് വെക്കലാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടി ചൂടായിക്കണ്, ഓയിൽ പാർന്ന് കൊടുത്തിട്ട് നല്ലോണം ചൂടായിട്ട് നമുക്ക് എന്താട്ടാ ഓരോ ഉരുള വെച്ചിട്ട് നമ്മൾ പ്രസ്സുമ്മ അങ്ങോട്ട് അമർത്തിയിട്ട് നമുക്ക് അങ്ങനെയാണ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ പ്രസ്സുമ്മ അമർത്തിക്കാണ്ട് ഇട്ട് കൊടുക്കുമ്പം എന്താ ആദ്യം അങ്ങോട്ട് പൊള്ളച്ച് വരും കേട്ടോ. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ കുറച്ച് എന്താ കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് പറയാം, അത് പറ്റങ്ങോട്ട് വാടി കുഴഞ്ഞു കൊണ്ട് കൂട്ടോ. പിന്നെ പലകമ്മലൊക്കെ പൊടിയിട്ടൊക്കെ പരത്തിക്കാണ്ട് നമ്മൾ ചുടാണിച്ചെങ്കിൽ നല്ല പപ്പടം പോലെ പടപടാ ഇറങ്ങാൻ തിന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഇവിടെ മക്കൾക്ക് ഇതാണ് കേട്ടോ തിരുപ്പതി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ നമുക്ക് പണി ലാഭമായാലോ, അല്ലെങ്കിൽ ഒന്നിങ്ങനെ പ്രസ്സും അമർത്തി പിന്നെ ഒന്ന് പരത്തിയാകുമ്പോൾ രണ്ട് പണിയല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ ഒരൊറ്റ പണി പണി തീരുമല്ലോ. അങ്ങനെ ഇതാക്കണ ഭൂരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ള ഭൂരി തന്നെയാണ് കേട്ടോ. പിന്നെ ചോറ്റിനില്ല തണിയും തീമട്ടും. പിന്നെ കേങ്ങൊക്കെ ഇതാക്കണ പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ കേങ്ങ് അടുപ്പത്ത് വെച്ച് കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് അത് വെന്തിക്കണ നല്ലോണം കുത്തി ഉടച്ചിക്കണം കേട്ടോ. കുറച്ച് വെള്ളം എറിയോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ. തണുക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവുമായിക്കാരം. അങ്ങനെ കടുകിട്ടു, മല്ലിച്ചപ്പിട്ടു, കരിയേപ്പിന്റെ ഇല ഇട്ടു. പിന്നെ ഇതാക്കണ നമ്മളെ കുത്തിയടിച്ച കേങ്ങും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നല്ലോണം നീ ഇളക്കി കൊടുത്ത് സെറ്റാക്കിയാൽ നമ്മളെ കേങ്ങ് ബാജിയും റെഡി ആയിട്ടോ. മസാല റെഡി ആയിക്കണേ. അപ്പോൾ ഇതാക്കണേ നമ്മളെ പയറൊക്കെ ഇതാക്കണേ ഉണ്ടായിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പയറിനൊന്ന് കോട്ടിലുത്തണം. ഇതിങ്ങനെ ഇട്ടാൽ പറ്റില്ലല്ലോ, പടരാൻ സ്ഥലം വേണ്ടേ.
അപ്പോൾ ഇതാക്കണേ ഞാൻ കോട്ടിലൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ആ കോട്ടിലൊക്കെ ഓരോന്ന് അങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ, ഇടയിലിടയിൽ. എന്നിട്ട് പിന്നെ നമുക്ക് കയറ് കെട്ടി കൊടുക്കാം. കുറച്ചുകൂടി വലിയ കോട്ടിലുണ്ട് വെച്ചെങ്കിൽ നല്ല വലുപ്പത്തിലൊക്കെ കെട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ചെറിയ കോട്ടിലാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ആ എല്ലാ കോട്ടിലുമേ പടരണമെങ്കിൽ പടരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതാണ് കെട്ടി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ കെട്ടി കൊടുത്തേക്കണേ. ഇനി വലിയത് കിട്ടിയാൽ നമുക്ക് അതിന്മേൽ കെട്ടണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ കോട്ടിലൊക്കെ കുത്തി വന്നിട്ട് ചോറൊക്കെ അല്ലേ പരിപാടിയിലാണ് കേട്ടോ. അപ്പം മക്കൾക്ക് ഭയങ്കര പൂതിട്ടോ മന്തി വെച്ചാൽ. അപ്പോൾ ഞാൻ പറഞ്ഞ റേഷൻ പീടി തരിയിട്ടിട്ട് വെച്ചാൽ അപ്പോൾ അവർക്ക് എങ്ങനെയാലും പറ്റില്ല. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, ആ കിറ്റുണ്ടല്ലോ അതിലാകുമ്പോൾ എല്ലാ സാധനം ഉണ്ടാവും. അപ്പോൾ അതൊരു പാക്ക് വാങ്ങിക്കണം കേട്ടോ, ആ 100 റുപ്യേൻ്റെ. പക്ഷേങ്കിൽ അതുകൊണ്ട് ചോറ് വെച്ചാൽ നമ്മൾക്ക് റേഷൻ പീടിയത്തെ അരി കൊണ്ട് ചോറ് വെക്കണ മാതിരിയാണ് കേട്ടോ. ഞാൻ പറയും മക്കളോട്, ആ അരി കൊണ്ട് വെക്കണേക്കാട്ടും നല്ല റേഷൻ പീടിയത്തെ അരി കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അതേമാതിരിക്കത്തെ അരിയാണത്. അപ്പോൾ ഓരോ പൂതിയല്ലേ വിചാരിച്ചിട്ടാണ് അങ്ങനെയൊന്നും വാങ്ങിയത്. അങ്ങനെ അതാക്കണേ ഞാൻ കോഴിയൊക്കെ കൊണ്ടുവന്നേക്കണം കേട്ടോ. ഇന്ന് കുറച്ചെടുത്തിട്ട് വെക്കാം, ബാക്കി നമുക്ക് പിന്നെ എടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ തക്കാളി ഒരു വല്ലുള്ളി അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കളറും പിന്നെ ഒരു തുള്ളി ഉപ്പുമൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കോഴി ഒന്ന് കുഴച്ച് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണ മന്തിയാകുമ്പോൾ കുറച്ച് മതിയല്ലോ കോഴി കഷ്ണങ്ങളൊക്കെ. അപ്പോൾ അതാക്കണേ ഞാൻ ചട്ടിയിലിട്ട് കണ്ട് ഒന്ന് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഞാൻ ചട്ടിയിലിട്ട് കണ്ട് ആദ്യം ഒരു ട്രിപ്പിട്ട് പിന്നെ ട്രിപ്പിട്ട് കണ്ട് അങ്ങനെ അങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊരിച്ചെടുത്ത് വെച്ചാൽ ഒടിയില്ലല്ലോ, ഓരോ കഷ്ണം കിട്ടും ചേച്ചും. അങ്ങനെ ഇതാക്കണേ ഒരു ഭാഗമൊക്കെ വെന്ത് ഞാനൊന്ന് മറിച്ചിട്ടെടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് ഹാഫ് വേവാകിയാൽ മതി കേട്ടോ. ബാക്കി പിന്നെ ചട്ടിയിലും ഈ ചെമ്പട്ടിയിലും കടന്ന് വേകണമല്ലോ. അപ്പോൾ ഇതാക്കണേ ചോറ്റിന് വെച്ച വെള്ളമൊക്കെ നമ്മൾ തിളച്ച് വെല്ലിറങ്ങിയാണ്. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ടെടുത്ത് കണ്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കേകി വെച്ച നമ്മളെ കേകിക്കാണ്ട് വെള്ളം പറഞ്ഞിട്ടാണ് കേട്ടോ ആ അരിയും കൂടി നമുക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കടന്ന് വേകട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ അരിയും കൂടിയൊക്കെ കേകി നമ്മൾ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഇതാക്കണേ നമ്മളെ കോഴിയൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഉണക്കനാരങ്ങ ഉണ്ട് കേട്ടോ, അതും പാടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അത് കാണിച്ചു തരാൻ മറന്നാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള എളുപ്പത്തിലുള്ള മന്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ കോഴിയൊക്കെ പൊരിച്ച് വാങ്ങിയത് കേട്ടോ. ഞാൻ ഓയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മസാല കൂട്ടുന്നത്. അപ്പോൾ ഇതാക്കണ കോഴിയൊക്കെ പൊരിച്ചു. അപ്പോൾ ആ എണ്ണയ്ക്ക് തന്നെ ഞാൻ എന്താട്ടി കുറച്ച് പിന്നെ നല്ലീരകം ഉണ്ടല്ലോ അതിട്ട് കൊടുത്തു. ഏലക്കായും കറമ്പും പട്ടയൊക്കെ ഇടേണ്ടിനി കേട്ടോ. പക്ഷേ ഞാനതൊക്കെ മറന്നുപോയി. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഓർമ്മ ഇട്ടില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഇതാക്കണേ ഒരു അരിഞ്ഞ് വെച്ച ഒരു വല്ലുള്ളിയും പാടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. മന്തി ആകുമ്പോൾ കുറേ മസാലകളൊന്നും വേണ്ട, ഒരു കുറച്ച് മതിയല്ലോ. അപ്പോൾ തീരെ ഇല്ലാഞ്ഞാലും പറ്റില്ല. പിന്നെ ഉള്ളി വാടി വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും പാടെ അതിക്ക് ഇട്ട് കൊടുത്തേക്കണം. ഒരു തുള്ളി ഞാനവിടെ വെച്ചിക്കണം കേട്ടോ. നമുക്ക് തക്കാളി വെള്ളം ഉണ്ടാക്കുമ്പം അതിക്ക് അപ്പം ഞാൻ എനിക്കൊരു ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതാക്കണ്ടല്ലോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയും പാടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് എന്താട്ടാ തിജ്ജ് അങ്ങോട്ട് ഓഫാക്കിയേക്കട്ടോ.
അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ നമ്മളെ മാഗി കട്ടുണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തു. അങ്ങനെ അതും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെ മസാല റെഡിയായി. ഇനി നമുക്ക് അത് വെക്കണ ചെമ്പട്ടി കണ്ടിട്ട് കൊടുക്കണം കേട്ടോ. ആ മസാലയും ആ കോഴിയും ഒക്കെ ഉണ്ടല്ലോ ആ ചെമ്പട്ടി കണ്ടിട്ട് ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ ഒരു തക്കാളിൻ്റെ സോസ് ഉണ്ടായിന് അതും പാടെ പൊട്ടിച്ച് കൊടുത്തേക്കണം കേട്ടോ. ചിലപ്പോൾ ഇത് ഇനി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ രണ്ടാളും കച്ചറയിക്കാരം കേട്ടോ, സാധനം മീനുട്ടി. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ കുറച്ച് മന്തി മസാല ഇട്ട് കൊടുത്തേക്കണേ. ബാക്കി നമുക്ക് ഇനി ചോറ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ പാടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി വെച്ചാൽ നമ്മളെ മന്തിക്കില്ലേ കോഴി റെഡിയായി. അപ്പോൾ തന്നെ ഇതാ ചോറൊക്കെ സൂപ്പറായിട്ട് വന്നിക്കണം കേട്ടോ, വെന്തൊക്കെ നിൽക്കണേ. ഇനി നമുക്കതൊന്ന് ഊറ്റിയിട്ട് നമുക്ക് നമ്മളെ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറൂറ്റൽ അങ്ങനെ നടക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ ചോറൊക്കെ ഊറ്റിയിട്ടിട്ട് അതിൻ്റെ മേലെ ഇതാക്കണേ നമുക്ക് ആ മന്തിൻ്റെ പൊടി കുറച്ചുകൂടി ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, ആ മഞ്ഞ കളറിനാണ് കേട്ടോ, ഒരു കുറച്ച് മഞ്ഞപ്പൊടി കലക്കിയിട്ട് അതും പാടെ പാർന്ന് കൊടുക്കാം. പിന്നെ നമുക്ക് മന്തിയല്ലേ, ചുവപ്പും മഞ്ഞയൊക്കെ കാണാൻ ഞാൻ വല്ലാത്തൊരു പൊറുതിയേടാണല്ലോ. അപ്പോൾ ഒരു കുറച്ച് ചുവന്ന കളറും പാടെ കലക്കിയിട്ട് പാർന്ന് കൊടുക്കാം. ചിലവർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ കേട്ടോ ഈ കളറൊക്കെ പാർന്ന് കൊടുക്കണത്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ പാർന്നാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ ആരൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ടുള്ളൊരു മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സിമ്പിളാണെങ്കിലും തിന്നാൽ നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനമൊന്നും വേണ്ടല്ലോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും പറഞ്ഞു കൊടുത്തേക്കണം കേട്ടോ ഞാൻ. പിന്നെ ഇതാക്കണേ ഒരു കരിക്കാട്ട ഇട്ടിട്ട് ഒന്ന് നമുക്ക് എന്താട്ടാ കുറച്ച് പുക ഉണ്ടാക്കാം കേട്ടോ. മന്തിയല്ലേ, ഒരു പുകൻ്റെ ഒരു ചൊയൊക്കെ വേണമല്ലോ. അപ്പോൾ ചിലവർക്ക് ഈ പുക ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇടലില്ല കേട്ടോ. അപ്പം ഇന്ന് സനുട്ടൻ പറഞ്ഞു അമ്മച്ചിയെ പുക വേണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കാൻ ദമ്മിട്ട് കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ ഒരു കുടുക്ക അത് മേലെ വെച്ചെടുത്തു. പിന്നെ മന്തി ആകുമ്പോൾ എങ്ങനെയായാലും ഈ തക്കാളി വെള്ളം ഇവിടെ നിർബന്ധമാണ് കേട്ടോ. അതേമാതിരി വലിയോന് എന്താട്ടണം ഈ തക്കാളി വെള്ളവും വേണം, സനുവിനും മിന്നുട്ടിക്കും മയോണൈസും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തക്കാളിയും മല്ലിച്ചപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് കുറച്ച് എടുത്ത് വെച്ചിരുന്നല്ലോ, അതും പാടെയൊക്കെ കൂട്ടിയിട്ട് കുറച്ച് സുർക്കിയൊക്കെ പാർന്ന് സെറ്റാക്കി വെച്ച് പിന്നെ വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങനെ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എളുപ്പത്തിൽ കഴിഞ്ഞ് കിട്ടെന്ന് അങ്ങനെ ഇതാക്കണേ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കേട്ടോ. അപ്പോൾ ഇതിന് മക്കൾ മന്തിയല്ലേ ബാങ്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഈ ചോറ് വെച്ചിട്ടാണ് സനൂട്ടന് പള്ളിക്ക് പോകാൻ കാരണം കുത്തിരിക്കാണ്. ഞാൻ പറഞ്ഞു പള്ളിക്ക് പോയി വാടാഞ്ഞിട്ട് തിന്നാൻ, അതിനെങ്ങനെയായാലും ഒരു തുള്ളി അരിമാ ഒരു തുള്ളി അരിമാ. അപ്പോൾ ഞാൻ ഏതായാലും വേഗം എന്താട്ടി നേരെ പൊട്ടിച്ചിട്ട് ഓനൊരു തുള്ളിയാണ് കൊടുക്കട്ടെ, എന്നിട്ട് പിന്നെ പള്ളറച്ച് വന്നിട്ട് തിന്നാന്നൊക്കെ പറഞ്ഞ് അവിടെ പൊയ്ക്കാണ് കേട്ടോ. അങ്ങനെ എന്താട്ടേ ഞാൻ ഈ കുത്തി കഴിഞ്ഞാൽ ഞാൻ ഒരു തുള്ളി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം കൂടി ഇങ്ങനെ വെക്കണം കേട്ടോ. അത് അടിയിൽ മാത്രമല്ല മസാല പിടിച്ചിട്ടുള്ളൂ, മേലക്കൊന്നുമില്ലല്ലോ. ഇളക്കി വെച്ചിട്ട് ഒന്നും കൂടി ആക്കി വെക്കണം, അപ്പോഴേ രസമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓലൊക്കെ പള്ളിക്കന്നൊക്കെ പോയി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനൊക്കെ സെറ്റായപ്പോൾ ഇതിന് ഞാൻ എന്താട്ടി മക്കളൊക്കെ പള്ളിക്ക് പോയപ്പം കുറച്ച് മയോണൈസ് ഉണ്ടാക്കി. അങ്ങനെ അതാക്കണ ചോറൊക്കെ സെറ്റായിട്ട്. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരട്ടോ. അസ്സലാമു അലൈക്കും.